Hello friends, welcome to my YouTube channel. അപ്പം ഞാൻ ഇന്നെന്റെ റൂമിന്റെ ഒരു വീഡിയോ ആണ് ഇടാൻ പോണത്. ഞാൻ എല്ലാവരും എന്നെ പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്, എല്ലാവർക്കും എന്നെ അറിയാലോ. അപ്പം ഞാൻ ഇന്ന് എന്റെ റൂം പരിചയപ്പെടുത്തി തരാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് എന്റെ വാർഡ്രോബാണ്. പിന്നെ ഇവിടെ വാഷ്റൂം. പിന്നെ ഇതൊരു കുഞ്ഞു ചെടി, പ്ലാസ്റ്റിക് ചെടിയാട്ടാ. ആദ്യം ഞാൻ ഇത് കണ്ടപ്പോൾ വിചാരിച്ചത് റിയലാണ്. ഇത് വാഷ്റൂം. പിന്നെ ഇത് എനിക്ക് അനീഷിക മാമയും കുഞ്ഞുമാമയും പ്രസന്റ് തന്നതാണ് എന്റെ ബർത്ത്ഡേക്ക്. ഇതിങ്ങനെ എന്റെ സെന്റർ പോയിന്റ് നോക്കിയിട്ട് ഇങ്ങനെ എറിയണത് അതാണ്. പിന്നെ അവിടെ മിററാണ്. പിന്നെ അതിന്റെ കുറച്ച് പാവക്കുട്ടികളും സാധനങ്ങളൊക്കെയാണ്. പിന്നെ ഇതെന്റെ ടെന്റ്, ഇതെന്റെ ടെന്റ്. പിന്നെ ഉള്ളത് ഇവിടെ ഒരു കുഞ്ഞ് ഒരു ബെഡ് സൈഡ് ടേബിൾ ഉണ്ട്. പിന്നെ എന്റെ ഹുലാ ഹൂപ്പ് ഉണ്ട്. ഇവിടെ ഇങ്ങനെ കർട്ടനാണ്, അത് പൊക്കിയിട്ടുണ്ടെങ്കിൽ പുറത്ത് എങ്ങനെയാണ് കാണുന്നത്. ഇതാണ് പുറത്തുള്ളത് കാണാൻ പറ്റും. പിന്നെ ഇത് എന്റെ ഹുലാ ഹൂപ്പ്. പിന്നെ ഇത് എന്റെ ബെഡ് സൈഡ് ടേബിളാണ്. പിന്നെ ഉള്ളത് ഇതെന്റെ ബെഡ്, ഇതെന്റെ ബെഡ്. പിന്നെ ഇത് എന്റെ കുറച്ച് ഫോട്ടോസാണ്. അപ്പോൾ ഇത് ഞാൻ എന്റെ സ്കൂളിലെ ഫോക്ക് ഡാൻസിന് കഴിഞ്ഞതിന്റെ മുന്നത്തെ വർഷം പോയപ്പോൾ എടുത്ത ഫോട്ടോയാണ്. പിന്നെ ഇത് ഞാൻ ഉണ്ണിയായിരുന്നപ്പോഴുള്ള ഫോട്ടോയാണ് ഇത്. പിന്നെ ഇത് ഞാൻ ആദ്യമായിട്ട് LKG പോയപ്പോൾ ഉള്ള ഫോട്ടോയാണ് ഇത്. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഞാനും പപ്പയും ഉള്ള ഫോട്ടോ ആണ്. ഇത് പപ്പ, ഇത് വേറെ ഞാനും പപ്പയായിട്ടുള്ള ഒരു ഫോട്ടോ, ഇത് ഞാനും അമ്മയായിട്ടുള്ള ഒരു ഫോട്ടോ ഇതിട്ടാ. പിന്നെ ഇത് ഞാനും അമ്മയായിട്ടുള്ള ഒരു ഫോട്ടോ. ഞാനും അമ്മയും മെറൂൺ ഡ്രസ്സാണ്. ഇതിട്ടാ. ഇതൊക്കെയാണ് എന്റെ കുറച്ച് കുറച്ച് ഫോട്ടോകള്. ഫ്രണ്ട്സ്, ഇതെന്റെ ബെഡാട്ടോ. അപ്പൊ ഇതെന്റെ ബെഡാണ്. പിന്നെ ദേ ഇതൊരു ഹാങ്ങിങ് ലൈറ്റ് ആണിത്, ഹാങ്ങിങ് ലൈറ്റ് ആണ്. പിന്നെ അത് ഫാൻ. പിന്നെ ഇത് ഇവിടെ കുറെ ലൈറ്റുകളൊക്കെ ഉണ്ട്.
ദേ, ഇതൊക്കെ ലൈറ്റ് കല. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹാങ്ങിങ് ലൈറ്റുമ്മ ലൈറ്റ് കത്തി. പിന്നെ ഒരു ചെടി, ഒരു ചെടി, രണ്ടാമത്തെ ചെടി. പിന്നെ ഇത് ചന്ദ്രനിൽ പോയവരുടെ കുറച്ച് സ്റ്റാച്യൂസ് ആണ് ഇതൊക്കെ. താഴെ വീഴുന്നു ഇതൊക്കെ. എന്ത് ചെയ്യുന്നു? കള്ളന്മാരാണ് ഇവര്. കാരണം എന്ത്, താഴെ ചാടുന്നു, എല്ലാവരും താഴെ ചാടുകയാണ്. ദേ, ഇവരൊക്കെയാണ് ചന്ദ്രനിൽ പോയ കുറച്ച് ആൾക്കാർ. ഒരാൾ അവിടെ ഇരുന്ന് ബുക്ക് വായിക്കുന്നു. ഇതേതാന്ന് കാണിച്ചു തരാം. ഇയാള് ദേ ചന്ദ്രനിൽ ഇരുന്ന് ബുക്ക് വായിക്കണം. ദേ ബുക്ക്, ചന്ദ്രനിൽ ഇരുന്ന് ബുക്ക് വായിക്കണേ. പിന്നെ ഒരാള് ചന്ദ്രനിൽ നടക്കണ്. ഇതിന്റെ ബാക്കിൽ ഇങ്ങനത്തെ ബാഗ് ഒരെണ്ണമുണ്ട്. ആ ബാഗ് എന്തിന്റെ ബാഗാന്ന് എനിക്കറിയില്ല. അപ്പൊ അത് അറിയണവരൊന്ന് കമന്റ് ചെയ്യണം ഈ ബാഗ്. പിന്നെ ഇയാളുടെ ബാക്കിൽ ഒരു ബാഗുണ്ട്. ഇയാളും ചന്ദ്രനില് നടക്കുന്നു കേട്ടാ. ഇങ്ങനെ നടക്കണ ഇവരൊക്കെ. അപ്പൊ ഇത്രയ്ക്കുള്ള എന്റെ ഒരു കുട്ടി വ്ളോഗ്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണേ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.